നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നടിയാക്രമിക്കപ്പെട്ട കേസിലെ വിധിന്യായമൊക്കെ പുറത്തു വന്ന സ്ഥിതിക്ക് അതിലെ തെളിവുകളിങ്ങനെ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ദിലീപിനെ സുനിക്ക് അറിയില്ല, അല്ലെങ്കിൽ സുനിയെ ദിലീപിനെ അറിയില്ല എന്നുള്ളത് കോടതിയിലെ ഒരു പ്രധാനപ്പെട്ട വാദമായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുന്ന ആ കാര്യങ്ങളിൽ തെളിവുകൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട് എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ശ്രീ അജകുമാറും അവരെ കൂടെയുള്ള ആളുകളുമൊക്കെ പറയുന്നത്. അങ്ങനെ അതിലാദ്യം ഒരു തെളിവായി ദിലീപിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു കത്ത്, ദിലീപേട്ട ഞാൻ സുനിയാണ്, ജയിലിൽ നിന്നാണ് ഞാനിത് എഴുതുന്നത് എന്ന് തുടങ്ങുന്ന ഒരു കത്തുണ്ട്. ആ കത്തിൻ്റെ പരിപൂർണ രൂപം ഇത് കോടതിയിൽ സമർപ്പിച്ചതാണെന്നറിയുന്നു. ഇത് പോലീസ് ഈ കത്ത് പിടിച്ചെടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് ഇത് കോടതിയിൽ കൊടുക്കുന്നത്. ഈ കത്തിൻ്റെ പരിപൂർണ രൂപം ഇങ്ങനെയാണ്: ദിലീപേട്ട, ഞാൻ സുനിയാണ്, ജയിലിൽ നിന്നാണ് ഞാനിത് എഴുതുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ കത്ത് കൊടുത്തുവിടുന്നത്. ഈ കത്ത് കൊണ്ടുവരുന്നവന് കേസിനെ പറ്റി കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് വേണ്ടി അവൻ ബുദ്ധിമുട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭാവന കേസിൽ ഞാൻ കോടതിയിൽ സറണ്ടറാകുന്നതിന് മുൻപ് കാക്കനാട് ഷോപ്പിൽ വന്നിരുന്നു. അവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും ആലുവയിൽ ആണെന്നും പറഞ്ഞു. ഞാനിപ്പോൾ ഇത് എഴുതാൻ കാരണം ഈ കേസിൽപ്പെട്ടതോടുകൂടി എൻ്റെ ജീവിതം തന്നെ അവസാനിച്ചു പോയ പോലെയാണ്. എനിക്ക് എൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല. എന്നെ വിശ്വസിച്ച് ഈ കൂട്ടത്തിൽ നിന്ന അഞ്ചു പേരെ എനിക്ക് സേഫാക്കിയേ പറ്റൂ. പലരും നിർബന്ധിക്കുന്നുണ്ട്, നീ എന്തിനാണ് ബലിയാടാകുന്നത്? നീ നിന്നെ ഏൽപ്പിച്ച ആളുടെ പേര് പറയുകയാണെങ്കിൽ ഭാവന പോലും എന്നോട് മാപ്പ് പറയുമായിരുന്നു. ഭാവനയുടെ ആളുകളും ചേട്ടൻ്റെ ശത്രുക്കളും എന്നെ വന്ന് കാണുന്നുണ്ട്. ചേട്ടന് എൻ്റെ കാര്യം അറിയാൻ ഒരു വക്കീലിനെയെങ്കിലും എൻ്റെ അടുത്തേക്ക് വിടാമായിരുന്നു. അതുണ്ടായില്ല. ഞാൻ നാദിർഷയെ വിളിച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അവിടുന്നും എനിക്ക് മറുപടിയൊന്നും വന്നില്ല. ഫോൺ വിളിക്കാത്തതിന് കാരണം എന്താണെന്ന് അറിയാമല്ലോ. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്നെ ഇനി ശത്രുവായിട്ട് കാണുന്നോ മിത്രമായിട്ട് കാണുന്നോ എന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്കിപ്പോൾ പൈസയാണ് ആവശ്യം. ചേട്ടന് എൻ്റെ അടുത്തേക്ക് ഒരാളെ വിടാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഈ കത്ത് കിട്ടിക്കഴിഞ്ഞ് മൂന്ന് ദിവസം ഞാൻ നോക്കും. ചേട്ടൻ്റെ തീരുമാനം അതിനു മുമ്പ് എനിക്കറിയണം. സൗണ്ട് തോമ മുതൽ ജോസേട്ടൻസ് പൂരം വരെയുള്ള കാര്യങ്ങൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഈ കത്തെഴുതാനുള്ള സാഹചര്യം എന്താണെന്ന് മനസ്സിലാകും. നാദിർഷായെ ഞാൻ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ഈ കത്ത് വായിച്ച ശേഷം ദിലീപേട്ടൻ പറയുക.
ഞാൻ ഒരാഴ്ച കഴിഞ്ഞാൽ നിലവിലെ വക്കീലിനെ മാറ്റും. ചേട്ടൻ ആലോചിച്ച് തീരുമാനമെടുക്കുക. എനിക്ക് ചേട്ടൻ തരാമെന്ന് പറഞ്ഞ പൈസ ഫുള്ളായിട്ട് ഇപ്പോൾ വേണ്ട, അഞ്ചു മാസം കൊണ്ട് തന്നാൽ മതി. ഞാൻ നേരിട്ട് നാദിർഷായെ വിളിക്കും. അപ്പോൾ എനിക്ക് തീരുമാനം അറിയണം. നാദിർഷയെ വിളിക്കുന്നത് ചേട്ടൻ ഇഷ്ടമല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് ആളെ വിടുക, അല്ലെങ്കിൽ എൻ്റെ ജയിലിലെ നമ്പറിലേക്ക് ഒരു മുന്നൂറ് രൂപ മണി ഓർഡർ അയക്കുക. മണി ഓർഡർ കിട്ടിയാൽ ഞാൻ വിശ്വസിച്ചോളാം ചേട്ടൻ എന്നെ ഇപ്പോഴും ഉപേക്ഷിച്ചിട്ടില്ലെന്ന്. എൻ്റെ ആർ പി നമ്പർ എൺപത്തിയെട്ട് പതിമൂന്ന്, കെയർ ഓഫ് സൂപ്രണ്ട്, ജില്ലാ jail, Ernakulam, C S E Z P O, അതായത് സെസ് പി ഒ സുനിൽ. ഈ അഡ്രസ്സിൽ അയച്ചാൽ മതി. ഇനി ഞാൻ കത്ത് നീട്ടുന്നില്ല. ഏതെങ്കിലും വഴി എന്നെ സമീപിക്കുക. ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് പറയണമെന്നുണ്ട്. എനിക്കെപ്പോൾ അത് പറയാൻ പറ്റും എന്നറിയില്ല. എനിക്കിനിയും സമയം കളയാനില്ല. ചേട്ടനെ ഇതുവരെ ഞാൻ കൈവിട്ടിട്ടുമില്ല. ഇനിയെല്ലാം ചേട്ടൻ ആലോചിച്ച് ചെയ്യുക. ചേട്ടൻ്റെ തീരുമാനം എന്തായാലും എന്നെ നേരിട്ടറിയിക്കാൻ നോക്കണം. ഞാൻ ജയിലിലാണെന്നുള്ള കാര്യം ഓർമ്മ വേണം. മറ്റാരെങ്കിലും എൻ്റെ കാര്യം പറഞ്ഞു വന്നാൽ അതൊന്നും വിശ്വസിക്കണ്ട. എനിക്ക് അനുകൂലമായുള്ള കാര്യങ്ങളാണ് കത്ത് വായിച്ചിട്ട് പറയാനുള്ളതിൽ ഈ കത്ത് കൊണ്ടുവരുന്ന വിഷ്ണുവിൻ്റെ അടുത്ത് പറയുക. ഈ കത്ത് വായിക്കുന്നതുവരെ ഞാൻ ചേട്ടനെ സേഫാക്കിയിട്ടേ ഉള്ളൂ. എനിക്കിപ്പോൾ പൈസ ആവശ്യമായതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. കാണാൻ ഒരുപാട് ശ്രമിച്ചതാണ്, നടക്കാത്തത് കൊണ്ടാണ് കാക്കനാട് ഷോപ്പിൽ പോയത്. കത്ത് വായിച്ചതിന് ശേഷം തീരുമാനം എന്തായാലും എന്നെ അറിയിക്കുക. എനിക്ക് ചേട്ടൻ അനുകൂലമാണെങ്കിൽ കത്തുമായി വരുന്ന ആളോട് പറയുക, ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത കത്തിൽ അറിയിക്കാം എന്ന് ഇതുവരെ വിശ്വസ്തയോടെ എന്നാണ് സുനി എഴുതിയ കത്ത് അവസാനിക്കുന്നത്. വിഷ്ണുവാണ് ഈ കത്തുമായി പോകുന്നത്. ഇതിനകത്ത് ദിലീപ് പറഞ്ഞ അല്ലെങ്കിൽ സുനി പറഞ്ഞ കാക്കനാട് ഷോപ്പ് എന്ന് പറയുന്നത് ലക്ഷ്യ എന്ന ആ കാവ്യമാധവൻ്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രാലയമായിരുന്നു. ആ സ്ഥലത്തേക്കാണ് ഇതിൻ്റെ മെമ്മറി കാർഡും മറ്റും ഈ പൾസർ സുനി കൊണ്ടുകൊടുത്തത് എന്ന് പൾസർ സുനി മൊഴി കൊടുത്തിട്ടുമുണ്ട്. ഈ കത്ത് വെച്ചാണ് അന്വേഷണങ്ങൾ പുരോഗമിച്ചത്. അങ്ങനെയാണ് ദിലീപിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്ന് എ വി ജോർജ് എന്ന എസ് പി ആയിരുന്നപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതും ജയിലിലടയ്ക്കുന്നതും.
ഇതിനകത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ ജയിലിൽ നിന്ന് വിപിൻ ലാൽ എന്ന് പറയുന്ന ആളെ കൊണ്ട് എഴുതിച്ച് ഈ കത്ത് കൊടുത്തുവിട്ടു. ഈ കത്ത് കൊടുത്തുവിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ദിലീപ് മുഖ്യമന്ത്രിക്ക് ഒരു കത്തയക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഇതിനകത്ത് പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധമാണ്. ഈ ബന്ധമില്ലെങ്കിൽ മലയാളത്തിൽ വേറെ എത്രയോ താരങ്ങളുണ്ട്. മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, പൃഥ്വിരാജുണ്ട്, എത്രയോ എത്രയോ താരങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇനി മാഡമാണെങ്കിൽ, മഞ്ജു വാര്യരാണെങ്കിൽ ഈ കത്ത് മഞ്ജു വാര്യർ കൊടുത്തയച്ചാൽ പോരായിരുന്നു. അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവർക്ക് ഈ കത്തുകൾ കൊടുത്തയച്ചാൽ പോരായിരുന്നു. ഇത് ദിലീപിലേക്ക് തന്നെ കൊടുത്തയക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗൂഢാലോചന എവിടെ നിന്നാണെന്ന് സാമാന്യമായി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും ഇതുപോലെ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നു. ഈ തെളിവുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയതെന്നാണ് പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ് ശ്രീ അജയകുമാർ മാധ്യമങ്ങളോടും പുറംലോകത്തോടുമൊക്കെ വിളിച്ചു പറഞ്ഞത്. എന്താണെങ്കിലും ഈ കേസിൻ്റെ ഈ വിശകലനം മുഴുവൻ, ഈ കേസിൻ്റെ വിധിന്യായം മുഴുവൻ വായിച്ചു നോക്കിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അതിനുശേഷമാണ് ഈ തെളിവുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ പുറത്തുവിടുന്നത്. നീതി നടപ്പാക്കിയാൽ മാത്രം പോരാ, നീതി നടപ്പാക്കിയെന്ന് അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും വേണം.